ഹായ് എവ്രിവൺ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ നല്ല മഴയാണ് കേട്ടോ. ഒന്ന് പെയ്തൊന്ന് തോർന്നതാണിപ്പോൾ, എന്നാലും പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നലെ രാത്രി മുതലേ നല്ല മഴയും കാറ്റൊക്കെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും സേഫായിരിക്കുക. റെഡ് അലേർട്ടൊക്കെയാണ് കേട്ടോ ഇവിടെ. അപ്പോൾ രാവിലെ തന്നെ കിച്ചണിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ചപ്പാത്തിയും സബ്ജിയാണ്. അപ്പോൾ സബ്ജിക്ക് വേണ്ടി ഞാൻ പച്ചക്കറിയൊക്കെ കട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സബ്ജിക്കായിട്ട് ഞാനിവിടെ ഒരു സവാള എടുത്തിട്ടുണ്ട്, ഒരു കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി, അതേപോലെ ക്യാരറ്റ്, പൊട്ടറ്റോ, പച്ചമുളക്, കറിവേപ്പില, മല്ലിയില എന്നിവയാണ് എടുത്തിട്ടുള്ളത്. അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് ആദ്യം കറി ഉണ്ടാക്കി വെച്ചാൽ പിന്നെ നമുക്ക് പെട്ടെന്ന് ചപ്പാത്തി ഉണ്ടാക്കാമല്ലോ. അപ്പോൾ ഓൾറെഡി ഞാൻ ചപ്പാത്തിയുടെ മാവ് കുഴച്ച് വെച്ചിട്ടുണ്ട്. അത് ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. ആശീർവാദിൻ്റെ ആട്ടയാണ് എടുത്തിട്ടുള്ളത്. അത് സാധാ ഉപ്പും പച്ചവെള്ളവും ഉപയോഗിച്ച് കുഴച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മാവൊന്ന് സോഫ്റ്റാവും. ആ സമയം കൊണ്ട് നമുക്ക് പച്ചക്കറി ഒന്ന് കട്ട് ചെയ്തെടുക്കുകയും ചെയ്യാം. അപ്പോൾ പച്ചക്കറിയൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഓൺ ചെയ്ത് ഒരു ചെറിയൊരു കുക്കർ അടുപ്പിൽ വെക്കാം. അപ്പോൾ കുക്കറൊന്ന് ചൂടായാൽ അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയോ ഓയിലോ എന്തായാലും കുഴപ്പമില്ല. ഇനി നമുക്ക് ഒരു നുള്ള് ചെറിയ ജീരകം അതിലേക്ക് ഇട്ടിട്ട് പൊട്ടിച്ചെടുക്കണം. അപ്പോൾ പൊട്ടി വരുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ച സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഒരു ഗോൾഡൻ ബ്രൗൺ കളറാകുന്നത് വരെ നമ്മളൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇനി പൊടികളായിട്ട് നമ്മൾ മഞ്ഞളും കുരുമുളകും അതേപോലെ ചിക്കൻ മസാലയും മുളക് പൊടിയാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാൻ മഞ്ഞളും കുരുമുളകും ചിക്കൻ മസാല ഇവിടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ മസാല ഇല്ലെങ്കിൽ ഗരം മസാല ആയാലും ചേർക്കാം കേട്ടോ. അപ്പോൾ മുളക് പൊടി ഞാൻ ചേർക്കാൻ വിട്ടുപോയിട്ടുണ്ട്. അപ്പോൾ വീഡിയോയിൽ അവസാനം ഞാൻ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചേർത്ത് കൊടുക്കുമ്പോൾ കൂടെ തന്നെ ചേർക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ അരിഞ്ഞ് വെച്ച പൊട്ടറ്റോയും ക്യാരറ്റും അതേപോലെ പച്ചമുളകും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. കൂടെ തന്നെ ഞാൻ കരിവേപ്പില ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം, കറക്റ്റല്ലേ എന്ന് നോക്കണം കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് വെന്ത് വരാൻ ആവശ്യമുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. ഒരുപാട് ഗ്രേവി ആവശ്യമില്ല, മുങ്ങി മുങ്ങിയില്ല എന്നുള്ള പരുവത്തിൽ വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് കുക്കർ അടച്ച് വെക്കാം. ഹൈ ഫ്ലെയിമിൽ 3 വിസിലാണ് സബ്ജിക്ക് വേണ്ടത് കേട്ടോ. ഞാനിത് ഇവിടെ മറന്നുപോയോണ്ട് മുളക് പൊടി പിന്നെ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് ഞാൻ കുക്കർ അടച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ 3 വിസിലാണ് നമുക്ക് സബ്ജി വേകാൻ ആവശ്യമായിട്ട് വേണ്ടത്. അപ്പോൾ പ്രഷറൊക്കെ പോയതിന് ശേഷം മാത്രം നമ്മൾ തുറന്ന് നോക്കൂ. അപ്പോൾ പ്രഷറൊക്കെ പോയാലും കണ്ടോ, ഈ ഒരു പരുവത്തിൽ നമുക്ക് വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് മല്ലിയില ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതാ ഈ ഒരു കുഴഞ്ഞൊരു പരുവത്തിലാണ് നമ്മൾ സബ്ജി ഉണ്ടാവുക. അപ്പോൾ ചപ്പാത്തീൻ്റെ കൂടെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഓയിൽ കുറച്ച് ചേർത്തോണ്ടാണ്, എണ്ണ കുറച്ചേ ചേർത്തിട്ടുള്ളൂ. നമ്മൾ സബ്ജി റെഡിയായി.
ഇനി നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ ചപ്പാത്തി നേരത്തെ കുഴച്ച് വെച്ചെന്ന് പറഞ്ഞില്ലേ, അത് ഞാനൊരു റോട്ടി മാറ്റിലേക്ക് ഇട്ടിട്ട് കുറച്ച് മൈദ തൂവിയിട്ട് ഒന്നും കൂടി നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. അതൊരു 5-6 ഉരുളകളാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ വീണ്ടും നന്നായിട്ട് റൗണ്ട് ഷേപ്പിൽ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. എല്ലാവർക്കും അറിയാം ചപ്പാത്തി ഉണ്ടാക്കുന്നത്, എങ്കിലൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ റോട്ടി മാറ്റിലാകുമ്പോൾ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ചപ്പാത്തി നല്ല വൃത്തിയിൽ പരത്തിയെടുക്കാൻ സാധിക്കും കേട്ടോ. അപ്പോൾ ഓരോ റോളായിട്ട് നമ്മളിങ്ങനെ പരത്തിയെടുക്കുന്നുണ്ട്. അപ്പോൾ മൈദയിലാണ് ഞാൻ പരത്തിയെടുക്കുന്നത് കേട്ടോ. ഗോതമ്പ് പൊടി തന്നെ പരത്തിയെടുക്കരുത്. മൈദയിൽ പരത്തിയെടുത്ത് ചുട്ടാൽ നമുക്കങ്ങനെ പൊടിയൊന്നും ഉണ്ടാവില്ല, നല്ല ചപ്പാത്തി ആയിരിക്കും. അപ്പോൾ ചപ്പാത്തി പരത്തുമ്പോൾ ഒരുപാട് പ്രഷർ കൊടുത്തിട്ട് ചപ്പാത്തി പരത്താതിരിക്കുക. ഒരുപാട് നൈസും ആകരുത്, ഒരുപാട് എന്താ പറയുക തിക്കും ആകരുത്. ആ ഒരു രീതിയിൽ ചപ്പാത്തി പരത്തിയെടുക്കാൻ ശ്രദ്ധിക്കണം. ഒരുപാട് അങ്ങനെ അമർത്തി പരത്തിയാൽ ചപ്പാത്തി പൊങ്ങി വരുമല്ലോ കേട്ടോ. അപ്പോൾ ചപ്പാത്തി ഇതാ ഞാനിവിടെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചപ്പാത്തി ചുട്ടെടുക്കാം. നല്ല ചൂടാണ് കേട്ടോ. പാൻ നന്നായിട്ട് ചൂടായപ്പോൾ ഞാനിതാ ഒരു ചപ്പാത്തി എടുത്ത് അതിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ മുകൾ ഭാഗം ഒന്ന് ഡ്രൈ ആയി വരുമ്പോൾ നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ചട്ടമൊന്നും ആവശ്യമില്ല, ജസ്റ്റ് പാൻ വെച്ചിട്ട് നമ്മളൊന്ന് ഫ്ലിപ്പ് ചെയ്താൽ മതി. ഇനി നമ്മൾ ബബിൾ ഇങ്ങനെ വരും, തിരിച്ചിട്ടാൽ ഇങ്ങനെ മുകളിലിങ്ങനെ ബബിൾസ് ഇങ്ങനെ പൊങ്ങി വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, വീണ്ടും നമ്മൾ തിരിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ അതാ കൈനെ കൊണ്ട് ജസ്റ്റ് ഒന്ന് റൗണ്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ ബബിൾസൊക്കെ ഇതാ പൊന്ത് വരുന്നുണ്ട്. കുറച്ചും കൂടി ഒരു ബബിൾസ് വന്നാൽ നമുക്ക് എന്ത് ചെയ്യാം, തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പം നമുക്കിതാ തിരിച്ചിട്ട് കൊടുക്കാം. കണ്ടില്ലേ, അടിയൊക്കെ കറക്റ്റ് പരുവത്തിലാണ് വന്നിട്ടുള്ളത്, കരിഞ്ഞു പോയിട്ടൊന്നുമില്ല. നമ്മളിങ്ങനെ ജസ്റ്റ് ഒന്ന് റൗണ്ട് ചെയ്ത് കൊടുക്കുക. പൊങ്ങി വരുമ്പോൾ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഒന്ന് മെല്ലെ മെല്ലെ പ്രസ് ചെയ്തിട്ട് നമ്മളെന്ത് ചെയ്യുക, ചപ്പാത്തി എല്ലാ ഭാഗവും ഇങ്ങനെ പൊക്കിയെടുത്തോളും. അപ്പോൾ നന്നായിട്ട് പൊങ്ങി വരും കേട്ടോ, ചപ്പാത്തി നല്ല രീതിയിൽ തന്നെ പൊങ്ങും. അപ്പോൾ ഈ ഒരു സ്റ്റേജിൽ നിങ്ങൾക്ക് ഓയിൽ വേണ്ടിക്ക് ചേർക്കാം. അപ്പോൾ ഞാനിവിടെ ഓയിലൊന്നും ചേർക്കുന്നില്ല, നെയ്യോ ഓയിലോ എന്തെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഓയിലൊന്നും ചേർക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് മറിച്ചിട്ടിട്ട് ഒന്നുകൂടി ഒന്ന് പ്രസ് ചെയ്തിട്ട് മാറ്റുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലെ നമുക്ക് ബാക്കി എല്ലാ ചപ്പാത്തിയും ഈ രീതിയിൽ തന്നെ നമുക്ക് ചുട്ടെടുക്കാം. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ രീതിയിൽ തന്നെ ചപ്പാത്തി ചുട്ട് നോക്കിയേ, എല്ലാ വശവും നമുക്ക് പൊങ്ങി കിട്ടും കേട്ടോ. നല്ല തീ വേണം, ഹൈ ഫ്ലെയിമിൽ തന്നെ ചപ്പാത്തി ചുടുമ്പോൾ നമ്മളെന്ത് ചെയ്യണം, തീ വെക്കണം. എന്നിട്ട് മേൽഭാഗം ഡ്രൈ ആയി വരുമ്പോൾ നേരെ മറിച്ചിട്ട് കൊടുക്കുക. മറിച്ചിട്ടിട്ട് മേലെ ബബിൾസ് ഇങ്ങനെ പൊന്തി വരുമ്പോൾ നമ്മളെന്ത് ചെയ്യുക, വീണ്ടും തിരിച്ചിടുകയാണ് ചെയ്യേണ്ടത്. അതായത് ഞാനിപ്പോൾ ഇവിടെ മറിച്ചിട്ടുണ്ട്, ഫസ്റ്റ് മറിക്കൽ മറിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ബബിൾസ് വരാൻ വെയിറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ബബിൾസ് വരുമ്പോൾ നമ്മളെന്ത് ചെയ്യുക, നമുക്ക് ഇടയ്ക്ക് ഇങ്ങനെ കൈനെ കൊണ്ടൊക്കെ നിർബന്ധമില്ല, നമ്മളിങ്ങനെ ചുട്ട് ഈ ഒരു ശീലമായതുകൊണ്ട് നമ്മളിങ്ങനെ റൗണ്ട് ചെയ്ത് ശീലമായതുകൊണ്ട് ഇങ്ങനെ റൗണ്ട് ചെയ്ത് പോകും കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അതേന് വീണ്ടും നമ്മൾ ഫ്ലിപ്പ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിങ്ങനെ പൊങ്ങി വരുമ്പോൾ ജസ്റ്റ് ഒന്ന് നമ്മൾ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിങ്ങനെ ചപ്പാത്തി ഇങ്ങനെ പ്രസ് ചെയ്യുന്നൊരു സാധനം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ നന്നായിട്ടൊന്ന് പൊങ്ങി വരും കേട്ടോ. മറിച്ചിടണമെന്നൊന്നുമില്ല, ഇനി നമുക്കിങ്ങനെ ഇനി എടുക്കാം. പിന്നെ മറിച്ചിടുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. ജസ്റ്റ് ഒന്ന് അടിയൊന്ന് തിരിച്ചിട്ടിട്ടൊന്ന് ഒന്നുകൂടി ഒന്ന് പ്രസ് ചെയ്തിട്ട് നമുക്ക് പാനിൽ നിന്ന് വാങ്ങാം. അപ്പോൾ അങ്ങനെ നമ്മൾ ചപ്പാത്തിയൊക്കെ ചുട്ടെടുത്തിട്ടുണ്ട് കണ്ടോ. നമ്മൾ ചപ്പാത്തിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഞാനൊരു പ്ലേറ്റിലേക്ക് ഇട്ടിട്ട് നല്ല സോഫ്റ്റാണ് കേട്ടോ, കടലാസ് പോലത്തെ ചപ്പാത്തിയാണ്. ആശീർവാദം ആയതുകൊണ്ട് തന്നെ അടിപൊളി ചപ്പാത്തിയാണ്. നമുക്ക് നമ്മളെ സബ്ജി വിളമ്പാം. ഇതാണ് നമ്മുടെ സബ്ജി. നല്ല ടേസ്റ്റാണ് കേട്ടോ സബ്ജി. ഇതിൻ്റെ കൂടെ വഴുതിനങ്ങ കൂടിയിട്ട്, അപ്പോൾ കുക്കറായതുകൊണ്ട് ഒരുപാട് അടിഞ്ഞു പോകും. അപ്പോൾ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ സ്കിപ്പ് ചെയ്യാം. എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. ആ ഒരു ചെറിയ ജീരകത്തിൻ്റെ ടേസ്റ്റ് എന്തായാലും കിട്ടും. അപ്പോൾ കഴിച്ച് നോക്കിയാലോ, നല്ല സോഫ്റ്റാണ് കേട്ടോ. നമ്മൾ ഒരുപാട് എന്താ പറയണ്ടേ മല്ലിടുകയൊന്നും വേണ്ട ചപ്പാത്തി മുറിക്കാനായിട്ട്. ഇങ്ങനെ ചപ്പാത്തി മുറിച്ച് ഒരു നമ്മൾ സബ്ജിയിലൊന്ന് മുക്കി ഒരു നുള്ളു സബ്ജി എടുത്തിട്ട് ചപ്പാത്തി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ചപ്പാത്തിയും ബാജിയും ചപ്പാത്തിയും കടലക്കറിയും ചിക്കൻ കറിയൊക്കെ കോമ്പിനേഷനൊന്ന് മാറ്റിയിട്ട് ചപ്പാത്തിയും സബ്ജിയും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടമാവും, കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Thank you.